നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. അപ്പോൾ ഞാനിന്നുള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് എഴുകുംവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ.
ഒന്നര ഏക്കർ സ്ഥലമാണ്.
റിസോർട്ട്, ഹോം സ്റ്റേ, അതുപോലെ കൃഷികൾക്കും ഫാമിങ്ങിനൊക്കെ അനുയോജ്യമായ നല്ലൊരു കിടുക്ക സ്ഥലമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എഴുകുംവയൽ സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു കിലോമീറ്ററാണ് ദൂരമുള്ളത്. നല്ല കോടമഞ്ഞും തണുപ്പൊക്കെയുള്ള ഏരിയയാണ്. നമ്മുടെ ഈ സ്ഥലത്ത് നിന്നാൽ കാണാനുള്ള വ്യൂ ഇതാണ്. ആ കാണുന്ന ടൗണ് ഇരട്ടയാർ എന്ന് പറയുന്ന ടൗണാണ്. ഇരട്ടയാർ ഡാമിലെ വെള്ളമാണ് കാണുന്നത്. സ്ഥലത്തിൻ്റെ ഈ ഭാഗമെല്ലാം പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്, നമ്മൾ തെളിച്ചെടുക്കണം. സ്ഥലം നിരപ്പ്, ആവറേജ് നിരപ്പ് നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് ഓടും മേഞ്ഞ ചെറിയൊരു വീടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് താമസയോഗ്യമാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ചെറിയ മെയിൻ്റനൻസ് ആവശ്യമുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണിത്. നമ്മുടെ ഈ സൈറ്റിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡാമിലുള്ള വെള്ളം നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഈ കാണുന്ന രീതിക്കുള്ള നിരപ്പാണ് സ്ഥലം. സ്ഥലത്ത് കുറച്ച് പാഴ്മരങ്ങളൊക്കെ ഉണ്ട് നിലവിൽ. ഏരിയ നല്ല ഏരിയ ആണ് കേട്ടോ.